ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പിയുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് തയ്യാറാക്കിയേക്കണത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ചിക്കൻ വറുത്ത് അങ്ങനെയൊന്നുമല്ല, പച്ചയ്ക്ക് തന്നെ കറി വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എടുക്കുന്ന ചിക്കൻ ആനുപാതികമായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് Dry Roast ചെയ്യുക കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയാണെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് കളറ് മാറണ്ട, അപ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് അതൊന്ന് പതുക്കെ നിരത്തിയിട്ട് കൊടുക്കുക. കാരണം കൂടി കിടന്നു കഴിഞ്ഞാൽ വീണ്ടും അതിലിരുന്ന് മൊരിഞ്ഞിട്ട് ഒന്നും കൂടി അത് മൂത്ത് പോകില്ലേ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും അത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ചട്ടി നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്തിട്ട് അതിലിട്ടാണ് വറുത്തെടുത്തത്. അല്ലെങ്കിൽ സിമ്മിലിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി ഓൺ ചെയ്തതാണ്. ഒട്ടും ചൂടില്ല എന്ന് കണ്ടപ്പോൾ ഒന്നും കൂടി ഓൺ ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ പുക വരും. അതാണ് നല്ലപോലെ ചൂടാക്കിയിട്ട് ഓഫ് ചെയ്ത് ഒന്നില്ലെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സിമ്മിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ആ ചട്ടിയിൽ തന്നെ ആ പൊടി അങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചിയും ഒരു ഇത്തിരി കാന്താരി മുളക് ചതച്ചതും കൂടി ചേർക്കണ്ട കേട്ടോ. ഒരു മൂന്നോ നാലോ കാന്താരി മുളക് ചതച്ചത് ചേർക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാള ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ. കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലും ചെയ്യാം ഇത്. പക്ഷേ കുക്കറിൽ ചെയ്യണതിൻ്റെയും ടേസ്റ്റ് എപ്പോഴും കലത്തിൽ തന്നെ ചെയ്യുമ്പോഴായിരിക്കുന്നു മാത്രം. കുക്കറിൽ ചെയ്യണമെങ്കിൽ ഒറ്റ വിസിൽ കൊടുത്താൽ മതിയല്ലോ. പൊടിയും സവാളയും ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എല്ലാം ചേർക്കുക. നമ്മൾ വറുത്ത് വെച്ച പൊടികൾ ചേർക്കുക, ഉപ്പ് ചേർക്കുക, ചിക്കൻ ചേർക്കുക, തക്കാളി ചേർക്കുക, എല്ലാം കൂടി ഇളക്കുക. കുക്കറടയ്ക്കുക, ഒറ്റ വിസിൽ. പക്ഷേ ആ ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. സവാള പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുവിധം അങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഇതിൽ ചേർത്ത് വേവിക്കുമല്ലോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വന്നോളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പച്ചച്ചോവ മാറാൻ വേണ്ടി മാത്രം ഒന്ന് വാട്ടി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ വറവായിട്ടിരിക്കണത് കൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പച്ചപ്പൊടിയായിട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണമല്ലോ. ഇതിപ്പം നല്ലപോലെ വറുത്ത് വെച്ചേക്കണോണ്ട് ആ പ്രശ്നമില്ല. എന്നാലും ഒന്ന് ഇളക്കി എല്ലാവരും കൂടി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസോളം അല്ലെങ്കിൽ അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളിയും സവാളയും എല്ലാം കൂടി ഒന്ന് ഉടഞ്ഞ് ഒന്ന് മസാല വല്ല മൂപ്പ് കുറവോ അല്ലെങ്കിൽ വല്ല പച്ചച്ചൊവ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി മാത്രം കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമ്പം ഒരുപാട് വെള്ളമായി പോകും, അപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടച്ചു വെക്കുക കേട്ടോ കുറച്ച് നേരം. എന്നിട്ടൊന്ന് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. തീ കൂട്ടിയിട്ട ചട്ടിക്കലത്തിലായതുകൊണ്ട് അടിക്ക് പിടിക്കും. അതുകൊണ്ട് സിമ്മിൽ തന്നെ വെച്ച് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി വാടി കിട്ടും. ഒന്നും കൂടി ഇളക്കിയിടാം, ഒന്ന് അടച്ചു വയ്ക്കാം. ഉപ്പൊക്കെ നോക്കണമെങ്കിൽ നോക്കുക, പോരായിക്കുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി പുളി പോരായിക്കുണ്ടെങ്കിൽ ഒരു നുള്ളു ചൊറുക്ക വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചൊറുക്കൊന്നും ചേർക്കാനുള്ള, ഒന്നും കൂടി ഇളക്കിയിട്ടിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. കലത്തിലാവുമ്പോൾ ഒരു ഇത്തിരി സമയം എടുക്കും, ഒരു 10 മിനിറ്റ് ചിലപ്പോൾ എടുക്കും. കുക്കറിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഒറ്റ വിസിലിൽ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞ്. എന്നിട്ട് പിന്നെ വെള്ളം വറ്റിച്ചെടുത്താലാണ് ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കുക്കറിൽ വയ്ക്കുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞ് ഇത്തിരി കറിവേപ്പില മുകളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും ചട്ടിക്കലത്തിൽ വെക്കണ ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രം ചിക്കനാണ് എടുത്തിട്ടുള്ളൂ. അതായത് നല്ല പീസൊക്കെ എടുത്ത് കറികൾ വെച്ചിട്ട് ബാക്കി അല്ലറ ചില്ലറ പീസുകളാണ് ഇട്ട് ഇങ്ങനെ ഒരു കറിയാക്കണത്. അപ്പം നല്ല പീസുണ്ടെങ്കിൽ നല്ല പീസിട്ട് തന്നെ കറി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നത് ഇതായതുകൊണ്ട് ഇങ്ങനെ വെച്ചെന്നുള്ളൂ. അപ്പം എന്തായാലും അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ഞാനപ്പോൾ ഒരു ഇത്തിരി നേരം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ കൊടുക്കുന്നുണ്ട്. കാരണം ചിക്കനിൽ നിന്ന് അപ്പോൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരില്ല. സിമ്മിലിട്ട് കഴിഞ്ഞാൽ കുറേ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഇതുപോലെ ഇളക്കി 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 ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും നല്ല അടിപൊളി കറിയാണ്. പുട്ടിനും മറ്റേ നമ്മുടെ അപ്പത്തിനും എല്ലാത്തിനും നല്ലതാണ്. ഒരു ചാറോ അല്ലെങ്കിൽ ഒരു കഷ്ണം അച്ചാറുണ്ടെങ്കിൽ അടിപൊളി കറിയാണ് കേട്ടോ. ഒന്ന് തയ്യാറാക്കി നോക്ക്. എല്ലാവരും തന്നെ തയ്യാറാക്കണതായിരിക്കും, എന്നാലും ഞാൻ ചെയ്തപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ഗ്രേവിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലും കുറച്ച് ഗ്രേവി മതിയെന്നുണ്ടെങ്കിൽ തുറന്നിട്ട് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ പരുവത്തിൽ തന്നെ ഓഫ് ചെയ്യണം. കാരണം ചട്ടിക്കലത്തിലായതുകൊണ്ട് ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റി വരും, കുറുകി വരും. അപ്പോൾ കറക്റ്റ് പരുവമായിരിക്കുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില ഉണ്ടായതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കണം. വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല കളറായിരിക്കും ഇങ്ങനെ നമ്മളൊന്ന് Dry Roast ചെയ്ത് കറി വെക്കുമ്പോൾ. കുറേ നേരം മൂപ്പിച്ച് നമ്മൾ പച്ച പൊടി ഇട്ട് കൊടുത്ത് കുറേ നേരം ഇളക്കി ആ കളറാക്കി എടുക്കണതിലും പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൊടികൾ മൂപ്പിച്ച് വെച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും കറിക്ക്. പെട്ടെന്ന് തന്നെ ആവും. കണ്ടോ, നല്ല കളറ് കിട്ടിയില്ലേ. ഇനി ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെക്കുക. എത്ര ഉള്ളു പരിപാടി. പറഞ്ഞു വന്നപ്പോൾ കുറച്ച് സമയം എടുത്തെന്നുള്ളൂ. നമ്മൾ ചെയ്തു വരുമ്പോൾ വളരെ കുറച്ച് സമയം മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കണേ. ഏതായാലും വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.